സംസാരിക്കാൻ പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് BCOS186-ലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഫൈവ് എണ്ണം ഇപ്പോൾ ഡിസ്കസ് ചെയ്യാം. ലേറ്റർ നെക്സ്റ്റ് വീഡിയോയിൽ ഫൈവ് ക്വസ്റ്റ്യൻസും കൂടി ഡിസ്കസ് ചെയ്യുന്നതാണ്. ആൻഡ് ഫസ്റ്റ് പറയുന്നത് ബൈയിങ് മോട്ടീവ്സ് ആണ്. മീനിങ്, ടൈപ്പ്, ആപ്ലിക്കേഷൻ്റെ മീനിങ് പറയും, അതിൻ്റെ ടൈപ്സ് പറയും, types of buying motives and application to salesmanship. Salesmanship ആണ് എക്സാം കൊണ്ട് application to salesmanship. Meaning: buying motives are reason that drive a person to buy a product. നിങ്ങൾ എന്ത് റീസൺ കാരണം ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നത്, അതാണ് buying motive of a product. രണ്ട് കാരണമുണ്ട്. ബിഹേവിയറൽ ബൈ കാരണം വരും buying motive, psychological. Behaviour means emotions. For example, അപ്പുറത്തെ നെയ്ബറിന് റോളക്സ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ റോളക്സ് വാങ്ങുന്നു, അതായിരിക്കാം ചിലപ്പം ബൈയിങ് മോട്ടീവ്. അങ്ങനെയാണെങ്കിൽ ആ ബിഹേവിയറൽ ആവാം. ബിഹേവിയറൽ പണ്ടത്തെ സൈക്കോളജിക്കൽ ആവാം. ബിഹേവിയർ മീൻസ് നിങ്ങളെ പാസ്റ്റ് കാര്യങ്ങൾ, എഡിക്ഷൻസ് വെച്ചിട്ട് നിങ്ങളൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ behavioural buying motives. Why do customer buy? Why എന്തുകൊണ്ട്? അതാണ് here why is the buying motive. എന്തുകൊണ്ടാണ് കസ്റ്റമർ വാങ്ങുന്നത്? കസ്റ്റമർ വാങ്ങുന്നത് അവന് എന്തുകൊണ്ടാ? അതാണ് buying motive. And there are different types of buying motives. Emotional motive based on feeling rather than logic. ഇവിടെ ലോജിക് എന്ന് പറഞ്ഞ സാധനം നോക്കൂല. For example, pride, affection, pride, affection, affection, fashion. What do you mean by pride? Pride, നിങ്ങൾ ഐഫോൺ രണ്ട് തരത്തിലെ ആൾക്കാർ വാങ്ങും. ഒന്ന് വീഡിയോഗ്രാഫേഴ്സ്, ഒന്ന് ഷോ ഓഫ്, അല്ലേ? പ്രൈഡ്, ഐഫോൺ എടുത്ത് കിടക്കുമ്പോൾ ഒരു അന്തസ്സാണെന്ന് പറഞ്ഞ് വാങ്ങുന്നവരുണ്ട്. ആ പ്രൈഡ് കാരണമാണ് ഇവരെ ബൈയിങ് മോട്ടീവ്. അത് മീൻസ് ഇമോഷണൽ മോട്ടീവാണ്. എഫെക്ഷൻ, ഇഷ്ടമുള്ള ആൾക്കാർക്ക് വാങ്ങിക്കൊടുക്കുന്ന സാധനം, the thing you buy for your loved ones. പിന്നെ fashion, before you buy skinny jeans, now you change to baggy jeans even though you don't like it. എന്തുകൊണ്ടാ? ട്രെൻഡ് മാറി, ഇമോഷണൽ രീതി മാറി, അതായിരിക്കാം. പിന്നെ rational motive means they think logically. Logically മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂ. അവർ പ്രൈസ് കണക്കിലെടുക്കും. For example, iPhone, Samsung, the same feature comes for lower price in Samsung എന്നാണെങ്കിൽ they buy Samsung. Rational motive ആണ്, ലോജിക്കലി ചിന്തിക്കുകയുള്ളൂ. Quality of the product, after sales, after sales എങ്ങനെയാ, ക്വാളിറ്റി എങ്ങനെയാ, പ്രൈസ് എങ്ങനെയാ, അതിലെല്ലാം കണക്കിലെടുത്ത് മാത്രം ഒരു പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ ഇത് റാഷണൽ മോട്ടീവ് ആണ്. Product motive means link to the product. You like that product, so you buy that one. Patronage motive എന്ന് വെച്ചാൽ staff, good reputation. If you like the salesmans there, നല്ല ആൾക്കാരാണ്, അവിടെ പോയി എടുക്കുക ഒരു സാധനം എന്ന് പറയില്ല നമ്മൾ. അത് means patronage motive. Prestige, show off, which is connected to emotional. You just want to show off with your Rolex.
Rolls Royce. ഇതൊക്കെ ലക്ഷറി കംഫർട്ടിന് വാങ്ങുന്ന ആൾക്കാരുണ്ട്, പ്രസ്റ്റീജിന് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പം പ്രസ്റ്റീജ് ആവാം buying motive. Now comes the application. ഇവിടെ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ സെയിൽസ്മാനിലേക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും, കാരണം the exam is based on salesmanship. Okay, using buying motive at early stage. എങ്ങനെ ഇത് യൂസ് ചെയ്യാം? Prospect plus pre approach. Prospect means identifying the potential customer. Identifying the potential. Pre approach means അവരെ identify potential customer and their needs. അവരെ നീഡ്സ് മനസ്സിലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? അതിനെ അപ്രോച്ച് ചെയ്തിട്ട് കോൾ ചെയ്യുക. ഫോർ എക്സാമ്പിൾ, എഡ്യൂക്കേഷൻ ആണെങ്കിൽ നിങ്ങളെ മക്കൾക്ക് 90% എബവ് കിട്ടും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നാൽ അതിനെ കണക്കായി പ്രീ അപ്രോച്ച്മെന്റ് ചെയ്യും. Presentation based on motive, which is the same I told here. Presentation based on motive, handling objection. If നിങ്ങൾ കേൾക്കാൻ റെഡിയാ ഒബ്ജെക്ഷൻസ്, പൊളൈറ്റ് ആവുക, എമ്പതി കാണിക്കുക, എമ്പതി. അതുപോലെ like tell him if ₹1000 ഇത് ഭയങ്കര വില കൂടുതൽ, മറ്റേ സാധനം വാങ്ങാന്ന് പറഞ്ഞാൽ tell him why the price is higher here. എന്തുകൊണ്ടാണ് പൈസ കൂടാൻ കാരണം? Better quality, better after sale service, better warranty, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഹാൻഡ്ലിങ് ഒബ്ജെക്ഷൻ. കസ്റ്റമർ ഒബ്ജെക്ഷൻസിനെ എഗ്രി ചെയ്യാണ്ട് എന്തുകൊണ്ടാണ് ആ ഒബ്ജെക്ഷന് കാരണം എന്ന് പറഞ്ഞു കൊടുക്കാനാണ് യഥാർത്ഥ salesmanship. Then closing the sale based on the customer's need. Follow up relation വെക്കുക, കാരണം you don't know this customer can come again. Okay. Now second one will be personal selling and salesmanship. Personal selling means the process of persuading a buyer to purchase a product or service. Face to face ആയിരിക്കും. Persuading a buyer means അവരെന്ത് ചെയ്യുക? അട്രാക്ട് ചെയ്യിപ്പിക്കുക. I'm sorry, attract a customer to buy a product. അവരെ മനസ്സ് മാറ്റുമോ? Process of persuading a buyer to purchase a product or service. ഇത് ഫേസ് ടു ഫേസ് മാത്രമാണ് പേഴ്സണൽ സെല്ലിംഗ്. ഓക്കെ, സെയിൽസ്മാൻഷിപ്പ് എന്ന് പറഞ്ഞാൽ art and skill of personal selling, art and skill of persuading a buyer ആണ് എന്ത് സെയിൽസ്മാൻഷിപ്പ്. എന്ത്? To influence buyers and achieve sales goal. Buyers വാങ്ങുമ്പോൾ അവരെ sales goal definitely will be Meet right. Significance എന്ന് പറഞ്ഞാൽ building relationship and customers needs are crucial. Relationship വെക്കണം ഇതിന്. And customers needs are crucial. എന്ത് വേണമെന്ന് അറിയുന്നത് ക്രൂഷ്യലാണ്. Selling process means the same I have mentioned here: prospective, pre approach, prospective, identify potential customer, pre-approach, gather information about the customer, approach, creating first impression. When you know about the customer, create എന്താണ് അവർക്ക് വേണ്ടതെന്ന് അറിയുക, കസ്റ്റമർ അത് ഐഡന്റിഫൈ ചെയ്യുക, അവരെ നീഡ്സ് ഐഡന്റിഫൈ ചെയ്യുക, അവർക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്രോച്ച് ചെയ്ത് ഫസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യുക, പ്രസന്റേഷൻ ആക്കുക, പ്രൊഡക്റ്റിന്റെ ഫീച്ചർ ബെനിഫിറ്റ്സ് പറഞ്ഞു കൊടുക്കുക. ഈ എന്നൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടാവും, എന്തൊക്കെ കാര്യങ്ങൾ ഈസി ആവും. ഓക്കെ, പിന്നെ handling objection, the way the same I told you before. എങ്ങനെ റുപ്പീസ് ഇത് വില കൂടുതലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇതിന് വില കൂടുതൽ എന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ ക്ലോസ് ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക. Effective sales communication means active listening ആയിരിക്കണം, ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. Effective non verbal communication. What do you mean by non verbal communication? Non verbal means body language, eye contact, eye contact വെക്കുക, പോസിറ്റീവ് സ്മൈൽ, അങ്ങനത്തെ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനിലാണ് എഫക്റ്റീവ് സെയിൽസ് കമ്മ്യൂണിക്കേഷൻ ചെയ്തത്. ബിൽഡിംഗ് റിലേഷൻഷിപ്പ്, നല്ല റാപ്പോർട്ട് വെക്കുക, അണ്ടർസ്റ്റാൻഡിങ് നീഡ്സ് ചെയ്യുക, പ്രൊവൈഡിങ് വാല്യൂ ചെയ്യുക. പിന്നെ എത്തിക്സ് ഇൻ സെയിൽസ്മാൻഷിപ്പ് ചോദിക്കും. എത്തിക്സ് സെയിൽസ്മാനിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഹോണസ്റ്റ് ആൻഡ് ഇന്റഗ്രിറ്റി, ഹോണസ്റ്റ് ആയിരിക്കണം. എന്ത് പ്രൊഡക്റ്റിന് ഇപ്പോൾ 1 ഇയർ വാറന്റി ആണെങ്കിൽ അത് 1 ഇയർ ആണെന്ന് പറയണം, അല്ലാണ്ട് എക്സാജറേറ്റ് ചെയ്ത് 2 ഇയർ വാറന്റി ഉണ്ട്, ഇതിന് അതിനെക്കാട്ടും കൂടുതൽ വാറന്റി കിട്ടാറുണ്ട്, ഫേക്ക് ആവരുത്. ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നോൺ ബയാസ്, ബയാസ് ആയിരിക്കരുത്. പിന്നെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആയിരിക്കണം. Okay, advantage and disadvantage of personal selling. Advantage means better image, face to face അല്ലേ, face to face selling. Personal selling means face to face selling. Quick feedback, this is seller, this is a buyer പറയും, ഫീഡ്ബാക്ക് കിട്ടും. ടു വേ കമ്മ്യൂണിക്കേഷൻ ആസ് ആയിട്ടുള്ള ടു വേ കമ്മ്യൂണിക്കേഷൻ ആണ്, നല്ല റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യും. Disadvantage means high turn over ആണ്, ട്രെയിനിങ് കോസ്റ്റ് ഹയർ ആണ്. Means you have to train the staffs. Train ചെയ്യാണ്ട് ഒരു സ്റ്റാഫിനെ കസ്റ്റമർ എടുത്ത് വെച്ചാൽ ആ പൊട്ടൻഷ്യൽ കസ്റ്റമറെ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. Lack of efficient salesman, communication skill of salesman.
Sales force motivation means sales ഫോഴ്സിലെ most difficult problem of sales manager is motivation for salesman. Motivation of salesman എന്താണെന്ന് അറിയോ? സെയിൽസ് മാനേജർ ഏറ്റവും ഡിഫിക്കൽട്ട് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കീപ്പിംഗ് the salesman motivated. എന്തുകൊണ്ടാണ് സെയിൽസ്മാനെ മോട്ടിവേറ്റഡ് ആയി വെക്കുന്നത്? വൈ? കാരണം സെയിൽസ് അവിടെ നടക്കുക, ഹൈ ആയി നടക്കണമെങ്കിൽ സെയിൽസ്മാൻ മോട്ടിവേറ്റഡ് ആയിരിക്കണം. ആൻഡ് the financial motive എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഫാക്ടർ കാരണം ഇവരെ മോട്ടിവേറ്റഡ് ആയി വെക്കാം. റെമ്യൂണറേഷൻ കൊടുക്കാം, ബോണസ് കൊടുക്കുക, കമ്മീഷൻ കൊടുക്കുക, പ്രൊമോഷൻ കൊടുക്കുക. Remuneration means salary, bonus means ഇങ്ങനൊരു ടാർഗറ്റ് മീറ്റ് ചെയ്ത് എക്സ്ട്രാ ബോണസ് കൊടുക്കുക, 1000 എത്തിച്ചു കഴിഞ്ഞാൽ extra bonus you will get. Commission means ഓരോ പ്രൊഡക്റ്റ് വെക്കുമ്പോൾ 0.2 പെർസെൻറ്റേജിൽ കമ്മീഷൻ തരും. Promotion, if you meet that target you get promoted. അങ്ങനെയൊക്കെ ഫിനാൻഷ്യൽ മോട്ടീവ്. നോൺ ഫിനാൻഷ്യൽ എന്ന് പറഞ്ഞാൽ ജോബ് സെക്യൂരിറ്റി കൊടുക്കുക, റെക്കഗ്നേഷൻ കൊടുക്കുക. Recognition means best employee award കൊടുക്കുക. You get recognise, you become happy, you get motivated. Opportunity കൊടുക്കുക. Even if salary is low, the opportunity here is more valuable in future ആണെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കും. Now come sales versus marketing. Maximum profit on sale, the selling ആകുമ്പോൾ marketing profit with customer satisfaction. ഇവിടെ പ്രോഫിറ്റ് ഓൺ സെയിൽ ആണ്, ഇവിടെ പ്രോഫിറ്റ് വിത്ത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ്. സ്കോപ്പ് ലിമിറ്റഡ് ആണ് സെയിലിങ്ങിന്റെ, ഇത് വൈഡ് റേഞ്ച് ഓഫ് സ്കോപ്പ്. പിന്നെ starts after production and sales ends with sale. Without a product do you think you can sell a product? Never. Produce ചെയ്യണം ഒരു സാധനം ടു ആൻഡ് സെയിൽ എപ്പോൾ എൻഡ് ആവാൻ? ആ കസ്റ്റമറിലേക്ക് ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ you don't have a product, which means the sales ends. ഇവിടെ എന്താ? No end. R&D മുതൽ, R&D research and development മുതലും we can market to reach the potential customers, right? ഇവിടെ പ്രൊഡ്യൂസർ is the king, കാരണം without product you can't sell. ഇവിടെ customer is the king. You have to understand the needs of customer. And thank you. നമ്മൾ അടുത്ത പാർട്ടുമായിട്ട് എത്തുന്നതാണ്. Stay tuned.